നടൻ ബാലയ്ക്കെതിരെ ആരോപണങ്ങളുമായി മുൻ ഭാര്യയായിരുന്ന ഡോക്ടർ എലിസബത്ത് ഉദയൻ രംഗത്ത്. താൻ മരിച്ചാൽ ഉത്തരവാദി മുൻ ഭർത്താവും കുടുംബവുമാണെന്നാണ് എലിസബത്ത് ആരോപിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന വീഡിയോ പങ്കുവച്ചാണ് എലിസബത്ത് ഇക്കാര്യം പറഞ്ഞത്. എലിസബത്തിന്റെ മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ചിരിക്കുന്ന നിലയിലാണ് വീഡിയോയിൽ ഉള്ളത്. ബാലയുടെ പേര് വ്യക്തമാക്കിയിട്ടില്ല, പകരം മുൻ ഭർത്താവ് എന്നാണ് പറയുന്നത്. തനിക്കും കുടുംബത്തിനുമെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ബാല നടത്തുന്നുവെന്നും തന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പ്രചരിപ്പിക്കുന്നുവെന്നുമാണ് എലിസബത്ത് ആരോപിക്കുന്നത്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകിയിരുന്നെന്നും എന്നാൽ തന്റെ പരാതിയിൽ ഒരു ഫലവും ഉണ്ടായില്ലെന്നുമാണ് എലിസബത്ത് പറയുന്നത്. തന്നെ കേസിൽ കുരുക്കിയെന്നും മരിക്കുന്നതിന് മുമ്പെങ്കിലും തനിക്ക് നീതി കിട്ടുമോ എന്നും എലിസബത്ത് വീഡിയോയിൽ ചോദിക്കുന്നു. പരാതികൾ കൊടുത്തിട്ടും ഒരു തരത്തിലുള്ള തീരുമാനവും ആകുന്നില്ലെന്നും കേസുകൾ വീണ്ടും വീണ്ടും കൗണ്ടർ കേസുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നതെന്നും എലിസബത്ത് പറഞ്ഞു. തന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും എല്ലാ പരിപാടികളിലും ആഘോഷങ്ങളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം എന്നെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തിയിരുന്നത് എന്തിന് എന്ന് ചോദിക്കുകയാണ് എലിസബത്ത്. തനിക്കെതിരെ ഭീഷണി വന്നിട്ടുണ്ടെന്നും ആരോപിക്കുന്നു എലിസബത്ത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് കരുതിയില്ല, എങ്കിലും പറയാനുള്ള കാര്യങ്ങൾ മൊത്തവും പുറത്തു വന്നിട്ടില്ല എന്നും അവർ വ്യക്തമാക്കി. തനിക്ക് എന്താണ് സംഭവിച്ചതെന്നോ ഏത് ആശുപത്രിയിലാണെന്നോ എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടില്ല ഇതുവരെയും. എന്നാൽ ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.